കണ്ണൂർ ഉൾപ്പെടെ ഏഴ് ജില്ലകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച പോളിംഗ് വൈകിട്ട് ആറ് മണിക്കാണ് അവസാനിക്കുക. കണ്ണൂർ ജില്ലയിൽ എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലും പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിലും എട്ട് നഗരസഭകളിലും കണ്ണൂർ കോർപ്പറേഷനിലുമാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാകാത്തതിനാൽ മട്ടന്നൂർ നഗരസഭയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല. കണ്ണൂർ നഗരത്തിലെ കണ്ടോൺമെന്റ് പ്രദേശത്തും തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല. ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി മൂന്ന് വോട്ടർമാരും അറുന്നൂറ്റി എഴുപത്തിയെട്ട് പ്രവാസി വോട്ടർമാരുമാണ് ജില്ലയിലുള്ളത്. ആകെ അയ്യായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഇതിൽ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് പേർ വനിതകളും രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് പേർ പുരുഷന്മാരുമാണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ ഇരുപത്തിയഞ്ച് ഡിവിഷനുകളിലേക്ക് തൊണ്ണൂറ്റി മൂന്ന് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. നാൽപ്പത്തിയൊന്ന് പേർ സ്ത്രീകളും അൻപത്തിരണ്ട് പേർ പുരുഷന്മാരുമാണ്. കണ്ണൂർ കോർപ്പറേഷനിലെ അൻപത്തിയാറ് ഡിവിഷനുകളിലേക്ക് ഇരുന്നൂറ്റിയെട്ട് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഇതിൽ നൂറ്റിപ്പത്ത് പേർ വനിതകളും തൊണ്ണൂറ്റിയെട്ട് പേർ പുരുഷന്മാരുമാണ്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.